السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യത്തോടെ നിലനിൽക്കേണ്ടുന്ന ഒരു സ്വഭാവ ഗുണമാണ് ക്ഷമ എന്നുള്ളത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല രംഗങ്ങളിലും ക്ഷമ കൈവിട്ടു പോവുകയും തൽഫലമായി ജീവിതത്തിൽ നിരവധി അപകടങ്ങളും അബദ്ധങ്ങളുമൊക്കെ സംഭവിക്കുകയും ചെയ്യുന്നത് പലപ്പോഴും നാം കാണാറുണ്ട്. ഒരു നിമിഷ നേരം പെട്ടെന്നുണ്ടായിത്തീരുന്ന ദേഷ്യം, നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്ന ക്ഷമ തന്റെ ജീവിതത്തിൽ വരുത്തിവെക്കുന്ന വിനകൾ വളരെ വർദ്ധിച്ചതായിരിക്കും. മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല തന്റെ മദാരിജു സ്വാലിക്കീൻ എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാം. പ്രസിദ്ധ പണ്ഡിതനായിരുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു കാര്യമാണ് അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ ദിവ്യമായ ആ വചനങ്ങളിൽ ഏകദേശം 90ഓളം സ്ഥലങ്ങളിൽ അള്ളാഹു ക്ഷമയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ക്ഷമ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടുന്ന സ്വഭാവ ഗുണമാണ് എന്നാണ് ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായം. അത് ഈമാനിന്റെ പകുതിയാണ്. ഈമാനിന്റെ പകുതി ക്ഷമയും പകുതി നന്ദിയുമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് യഥാർത്ഥ മുഅ്മിനായി ജീവിക്കണമെങ്കിൽ ക്ഷമയുണ്ടായെങ്കിലേ മതിയാവുകയുള്ളൂ. അള്ളാഹുവിന്റെ ആജ്ഞകളനുസരിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് നിർവഹിക്കുന്നതിൽ വരുന്ന പ്രയാസങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുന്നത് അള്ളാഹു നിർബന്ധമായി കൽപ്പിച്ച ക്ഷമയുടെ ഇനങ്ങളിലൊന്നാണ്.
നമസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, സക്കാത്ത് അല്ലെങ്കിൽ ഹജ്ജ് തുടങ്ങിയ ഏതൊരു ഇബാദത്തും നാം ചെയ്യുമ്പോൾ കുറഞ്ഞതോ അല്ലെങ്കിൽ കൂടിയതോ ആയിട്ടുള്ള പ്രയാസങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾക്കുണ്ടായിത്തീരും. ഈ പ്രയാസങ്ങളെല്ലാം അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിക്കാൻ നമ്മൾക്ക് കഴിയണം. അങ്ങനെ ക്ഷമിക്കാൻ ബാധ്യസ്ഥനാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ. ആ ക്ഷമയില്ലാതെ അള്ളാഹുവിനെ ഇബാദത്ത് നിർവഹിക്കുക എന്നതുപോലും സാധ്യമല്ല. അത് മാത്രവുമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാനിന്റെ മധുരമാണ് യഥാർത്ഥത്തിൽ ക്ഷമ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ ആജ്ഞകൾ അനുസരിച്ച് നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ ക്ഷമയുണ്ടാകണം. അതുപോലെ തന്നെ അള്ളാഹു വിലക്കിയ ധാരാളം കാര്യങ്ങളുണ്ട്. നമുക്ക് ചുറ്റും ആ കാര്യങ്ങളെല്ലാം ധാരാളമായ നിലയിൽ നമ്മൾക്ക് കാണാൻ കഴിയും. നിസ്സാരമായ സുഖങ്ങൾക്ക് വേണ്ടി മദ്യത്തിലും മദിരാശിയിലുമൊക്കെ ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സമൂഹത്തിലെമ്പാടും വർദ്ധിച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ആ അധർമ്മങ്ങളിലേക്ക് ചേക്കേറാത്തത് എന്ന് ചോദിച്ചാൽ, അള്ളാഹു എന്നോട് ആ കാര്യങ്ങളെല്ലാം വിലക്കിയിരിക്കുന്നു എന്നതായിരിക്കും ഒരു വിശ്വാസിയുടെ മറുപടി. അപ്പോൾ അള്ളാഹു വിലക്കിയ ആ കാര്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് വിട്ടുനിൽക്കാൻ കഴിയണമെങ്കിൽ പല പ്രയാസങ്ങളും നമ്മൾക്ക് നേരിട്ടെന്ന് വരും. പക്ഷെ അവിടെയെല്ലാം ക്ഷമിക്കാൻ ഒരു മുസ്ലിമിന് കഴിയേണ്ടതുണ്ട്. മദ്യപാനം ശീലമാക്കിയ ഒരാൾക്ക് അള്ളാഹുവിന്റെ മാർഗം എന്താണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ മാർഗം മുറുകെ പിടിക്കുമ്പോൾ അത് ഉപേക്ഷിക്കാൻ പ്രയാസമുണ്ടാകും. പലിശയുമായി ബന്ധപ്പെട്ട് തന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയ ഒരാൾക്ക്, അത് ശീലമാക്കിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പന അവൻ ഉൾക്കൊള്ളുമ്പോൾ അത് ഉപേക്ഷിക്കാൻ പലപ്പോഴും അവന് ബുദ്ധിമുട്ട് തോന്നും. കോഴയും കൈക്കൂലിയും തട്ടിപ്പു കച്ചവടങ്ങളും തൊഴിലാക്കിയ അക്രമത്തിന്റെയും അധർമ്മത്തിന്റെയും ആളുകൾക്ക് അത് കൈവിടാൻ പലപ്പോഴും പ്രയാസമുണ്ടാകും. കാരണം അതിലൂടെയെല്ലാം ഭൗതികമായ സുഖങ്ങളും സന്തോഷങ്ങളും അവരെ തേടിയെത്താറുണ്ട്. അപ്പോൾ ഈ നിലയിലുള്ള തിന്മകളെല്ലാം കൈയൊഴിച്ചുകൊണ്ട് സത്യത്തിന്റെയും നീതിയുടെയും നന്മയുടെയും വഴിയിലൂടെ വിശുദ്ധമായ ഇസ്ലാമിന്റെ മാർഗത്തിലൂടെ ആ രാജപാതയിലൂടെ വരാൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പല പ്രയാസങ്ങളും നേരിടും. അപ്പോൾ ആ പ്രയാസങ്ങളിലെല്ലാം ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യതയാണ്.
അപ്പൊ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ ക്ഷമയുണ്ടാകണം. അവൻ വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയണമെങ്കിലും ക്ഷമയുണ്ടാകണം. അത് മാത്രവുമല്ല, അള്ളാഹുവിന്റെ പ്രാപഞ്ചികമായ നിയമങ്ങളുണ്ട്. അവന്റെ ഖദർ, ഖലാഅകൾ, അവന്റെ നിർണയങ്ങൾ, അവന്റെ വിധി, അതനുസരിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുക എന്നതും ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. സ്വന്തം ശരീരത്തിലോ അല്ലെങ്കിൽ സമ്പത്തിലോ അല്ലെങ്കിൽ തന്റെ ഭാര്യാസന്താനങ്ങളിലോ അല്ലെങ്കിൽ തന്റെ മാതാപിതാക്കളിലോ സഹോദരങ്ങളിലോ കുടുംബത്തിലോ വ്യാപാര സ്ഥലങ്ങളിലോ ഒക്കെ സംഭവിക്കുന്ന കഷ്ടതകളിൽ, നഷ്ടങ്ങളിൽ വ്യാകുലപ്പെടുകയോ വാവിട്ട് കരയുകയോ ചെയ്യാതെ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ക്ഷമിക്കുകയും പ്രതിഫലം തേടുകയും ചെയ്യുക എന്നതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവം. ക്ഷമിച്ചാലും അല്ലെങ്കിൽ ക്ഷമകേട് കാണിച്ചാലും നമ്മൾക്കറിയാം, അള്ളാഹു കണക്കാക്കിയത് മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അത് സംഭവിക്കുക തന്നെ ചെയ്യും. എല്ലാം അള്ളാഹുവിന്റെ വിധിയും അവന്റെ തീരുമാനവും മാത്രമനുസരിച്ചുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്ഷമിച്ചുകൊണ്ട് പ്രതിഫലം നേടാൻ കഴിയണം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബു സ്വാബിരീൻ. ഈ നിലയിലുള്ള ഘട്ടങ്ങളിലെല്ലാം ക്ഷമശീലമാക്കുന്ന മനുഷ്യരെ അള്ളാഹു സ്നേഹിക്കുമെന്നാണ്. അതുകൊണ്ട് നാം നമ്മളുടെ വിശ്വാസത്തിന്റെ ഭാഗമായ ക്ഷമയെ തിരിച്ചറിയുകയും നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.